എത്ര കഠിന പാപിയെയും മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ കർത്താവിൻ്റെ വചനത്തിന് കഴിയും.
ആമേൻ.
ദൈവവചനത്തിന് മാത്രമേ കഴിയൂ. അനുതാപം നഷ്ടപ്പെട്ട ആത്മാക്കളെ ദൈവകൃപയിലേക്ക് ഉയർത്തുവാൻ കർത്താവിൻ്റെ നിർമ്മലമായ വചനത്തിന് കഴിയും. എത്ര തകർക്കപ്പെട്ട ജീവിതങ്ങളെയും പുനരുദ്ധരിക്കുവാൻ ദൈവവചനത്തിന് കഴിയും, വചനത്തിന് കഴിയും, വചനത്തിന് കഴിയും.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തിൽ ഈ നാളുകളിൽ ഈ വചനം കൃപയാക്കി മാറ്റുവാൻ ശക്തനാണ് നമ്മുടെ കർത്താവ്. നമുക്ക് എത്ര പേർക്ക് ഈ ബോധ്യമുണ്ട്? അപ്പോസ്തല പ്രവർത്തനം രണ്ട് നാലിൽ നമ്മൾ കാണുന്നു, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ശിഷ്യന്മാർ എന്തു ചെയ്തു എന്നാ പറയുന്നത്? അപ്പോസ്തല പ്രവർത്തനം രണ്ട് പതിനാലിലോട്ട് വരിക. രണ്ട് പതിനാല്, രണ്ടിന് പതിനാലിൽ പറയുന്നു ആ വചനം, എന്നാൽ പത്രോസ് മറ്റ് പതിനൊന്ന് പേരോടൊപ്പം എഴുന്നേറ്റ് നിന്ന്
ഉച്ചസ്വരത്തിൽ അവരോട് പറഞ്ഞു.
ഉച്ചസ്വരത്തിൽ അവരോട് പറഞ്ഞു. അവരോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വചനം അവരറിയിച്ചു, സുവിശേഷം പ്രസംഗിച്ചു, കർത്താവിൻ്റെ മനസ്സ് ജനത്തെ അറിയിക്കുകയാണ്. ഈ തലമുറയെ നേടുവാനുള്ള പ്രവചന വചനങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിലുണ്ട്. അത് പരിശുദ്ധാത്മാവിൻ്റെ മനസ്സിലുണ്ട്.
ഹല്ലേലൂയ.
അത് ഞാനും നിങ്ങളും കൃപയിൽ തിരിച്ചറിഞ്ഞ് ദൈവിക ജ്ഞാനത്തിൽ മനസ്സിലാക്കി ആ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ആ വചനങ്ങൾ ഈ തലമുറയോട് പ്രഖ്യാപിക്കുമ്പോഴാണ് ഈ തലമുറയ്ക്ക് മാനസാന്തരമുണ്ടാകുന്നത്, ഈ തലമുറ ഇവാഞ്ചലൈസ് ചെയ്യപ്പെടുന്നത്.
ആമേൻ, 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 ആമേൻ.